പെൺകുട്ടിയുടെ അവസാനത്തെ ഒരു ട്വീറ്റ് ചെയ്തിരിക്കണത് വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ആശങ്കയുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസവും സംസാരിച്ചിരുന്നു. അപ്പോൾ നടി എന്നോട് ഷെയർ ചെയ്തത്, ചേച്ചി എനിക്കറിയില്ല, പ്രാർത്ഥിക്കുകയാണ് ഞാൻ, എനിക്ക് ഭയങ്കര ടെൻഷനാണ് എന്ന് തന്നെയാണ് പറഞ്ഞത്. സത്യത്തിൽ ഇന്ന് എനിക്ക് കണ്ണ് തുറന്നപ്പോൾ തന്നെ ആ ടെൻഷൻ തന്നെയാണ് ഉണ്ടായത്. ഞാൻ ഓടിപ്പോയി അമ്പലത്തിലൊന്ന് പോയി പ്രാർത്ഥിക്കണം എന്ന് വിചാരിച്ച് തന്നെയാണ് പെട്ടെന്ന് റെഡിയായത്. ദൈവം എന്തായാലും കൂടെ നിൽക്കാതിരിക്കില്ല, ദൈവം കൂടെ ഉണ്ടാവും, കൃത്യമായിട്ടുള്ള ഒരു വിധി വരും എന്ന് പ്രതീക്ഷിക്കുന്നു.
അതായത് ഈ പ്രമുഖ കുറ്റാരോപിതരായവരിൽ പ്രമുഖർ ആരെങ്കിലും രക്ഷപ്പെടുമെന്നാണോ ആശങ്ക?
ഗൂഢാലോചന തെളിയിക്കപ്പെടുമോ എന്നുള്ളതാണോ ഇതിൻ്റെ അകത്തുള്ള സംശയം?
സത്യത്തിൽ സംശയമുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമാനമായിട്ട് നമുക്ക് പല കാര്യങ്ങളും നോക്കുമ്പോൾ, ഇപ്പോൾ ലാവ്ലിൻ കേസിൻ്റെ കാര്യം തന്നെ എടുക്കാം. 41 പ്രാവശ്യം മാറ്റി വെച്ചിരിക്കുകയാണ്. ഇന്ന് വിധി വരും വിധി വരും എന്ന് നമ്മൾ പറയുമ്പോൾ വിധി വരുമോ എന്ന് തന്നെ എനിക്കൊരാശങ്കയാണ് ഒന്നാമത്തത്. രണ്ടാമത്തത്, വന്നാൽ തന്നെയും ആർക്കൊക്കെ എതിരെ കുറ്റം ആരോപിക്കപ്പെടും, അതിൽ നിന്ന് പലരും തടിതപ്പോ എന്നുള്ള സംശയമൊക്കെ എനിക്കുണ്ട്.
ഒരു ആശങ്കയുണ്ട്. അപ്പോൾ
ആശങ്കയുണ്ട്. ജുഡീഷ്യറിയെ വിശ്വസിക്കുന്നു എന്നുള്ളത് കൊണ്ട് ആശങ്ക അകലുമായിരിക്കാം എന്ന് ഒരു പ്രതീക്ഷയാണ്. അതെനിക്ക് ഒരു 50-50 ചാൻസേ പറയാൻ പറ്റുന്നുള്ളൂ. അനുകൂലമായിട്ട് വന്നാൽ നമ്മൾക്ക് സത്യം ജയിച്ചു എന്ന് പറയാം.
അതിജീവിതയുമായിട്ട് സംസാരിച്ച സമയത്ത് അവർ ഏത് തരത്തിലുള്ള ആശങ്കയാണ് പങ്കുവച്ചത് ഈ കേസിൽ?
വലിയ ടെൻഷനാണ്. ഇത് കൃത്യമായിട്ട് വരുമോ എന്നറിയില്ല ചേച്ചി, ചിലപ്പം വന്നേക്കുമല്ലേ അങ്ങനെയും പറയുന്നുണ്ട്. അതായത് എല്ലാവരും ടെൻഷനാണ്, കൃത്യമായിട്ട് വരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ആഗ്രഹം നടക്കുമോ എന്നുള്ളത് അറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, സമാനമായിട്ട് പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നത് ജുഡീഷ്യറിയിൽ പോലും നമുക്ക് വിശ്വാസം അർപ്പിക്കാമോ എന്ന് സംശയിക്കുമാറാണ് പല കാര്യങ്ങളും നടക്കുന്നത്. അതുകൊണ്ട് എനിക്കൊരു സംശയമുണ്ട്.
ഈ കേസ് അട്ടിമറിക്കാൻ പല നീക്കങ്ങളും നടന്നതാണല്ലോ, അതുകൊണ്ടാണോ ഇത്തരത്തിലൊരു ആശങ്ക?
തീർച്ചയായിട്ടും കാല് മാറിയവരുണ്ട്, ആദ്യം സംസാരിച്ചവർ, പിന്നെ അന്ന് pulsar suniക്കൊക്കെ ഒരു പരോള് കൊടുക്കുമ്പം ഞാൻ ആദ്യം ആശങ്കപ്പെട്ടിരുന്നത് ആ കുട്ടിയുടെ ജീവൻ പോലും അപകടത്തിലാവുമോ എന്നുള്ളതാണ് എൻ്റെ ഭയം ഉണ്ടായിരുന്നത്.
ജഡ്ജിന്റെ പേര്.
ആ കുട്ടിക്ക് സംരക്ഷണം കൊടുക്കണം എന്നുള്ളതായിരുന്നു ഞാനും ആഗ്രഹിച്ചിരുന്നത്.
ഇപ്പോൾ ഈ കുറ്റാരോപിതരായ പ്രധാനപ്പെട്ടവരാരെങ്കിലും ശിക്ഷിക്കപ്പെടാതെ പോയിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് സംരക്ഷണം നൽകണമെന്ന് ഇനിയും ആവശ്യപ്പെടുമോ?
സിനിമാ മേഖലയിലും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എന്തായാലും കേസ് ഇവിടെ അവസാനിക്കും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഏത് വശത്തുനിന്നാണെങ്കിലും മുന്നോട്ട് അപ്പീൽ പോകുക തന്നെ ചെയ്യും എന്നുള്ളത് സംശയമൊന്നുമില്ല.
സിനിമാ മേഖലയിലെ പ്രമുഖരുൾപ്പെടെ പലരും ഈ കേസിൽ മൊഴി മാറ്റിയിട്ടുണ്ട്. തുടക്കത്തിൽ നടിക്ക് അനുകൂലമായിട്ട് മൊഴി നൽകിയ പലരും കോടതിയിലെത്തിയപ്പോൾ മാറി. അത് ശ്രദ്ധിച്ചില്ല.
ശ്രദ്ധിച്ചതുകൊണ്ടാണ് പറഞ്ഞത്. നമ്മൾക്ക് ഏത് രീതിയിലായിരിക്കും ഇതിൻ്റെ റിസൾട്ട് വരിക എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ വേറെ ഒരു കാര്യം എനിക്ക് സന്തോഷമുണ്ട്, പി ടി തോമസ് ഇടപെട്ടതുകൊണ്ട് ഹേമ കമ്മീഷൻ എന്നുള്ള ഒരു സംഭവം ഉണ്ടാവുകയും ഈ സിനിമാ മേഖലയിൽ സ്ത്രീകൾ, പ്രത്യേകിച്ച് കലാകാരികൾ ഒരുപാട് മിടുക്കരായിട്ടുള്ളവരാണ് ഇതിലേക്ക് കടന്നു വരുന്നത്. അവരെ ഇല്ലാതാക്കി തീർക്കാനായിട്ട് ഇതുപോലുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ അവർക്ക് ഒന്ന് അവരുടെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ അല്ലെങ്കിൽ അവർക്ക് അവരുടെ ദുഃഖങ്ങൾ പറയാനായിട്ട് ഒരു വേദിയുണ്ടായി. അത് രഹസ്യ സ്വഭാവത്തിലൂടെയാണെങ്കിലും ഒരു വേദിയുണ്ടായി എന്നുള്ളത് ഒരു പരിധിവരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു മാറ്റം ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നുണ്ട്.
അന്ന് PT ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ കേസ് ഇത്രത്തോളം എത്തില്ലായിരുന്നു.
എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല എന്ന് പറഞ്ഞ് ഞാൻ PT മാത്രമേ ഇങ്ങനെ ചെയ്യുള്ളൂ എന്നൊന്നും പറയുന്നില്ല.
അല്ല, ആദ്യഘട്ടത്തിൽ ഇടപെട്ടു.
PT-യുടെ രീതി അതാണ് എന്നുള്ളത് കൊണ്ട് PT എന്നും സത്യസന്ധമായിട്ട് നിലപാടിൽ ഉറച്ചു നിൽക്കുന്നയാളാണെന്ന് ഉള്ളത് കൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പ് പറയാൻ പറ്റും, PT-ക്ക് അതേ ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് സത്യം.